പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു പ്രത്യേക ഒരു സ്ഥലത്തേക്കാണ്. അതായത് നമ്മുടെ കുടുംബക്കാവിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ സ്വന്തം കാവാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കാവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടെ ഞങ്ങളിന്നൊരു ചുറ്റുവിളക്ക് കത്തിക്കാൻ പോവുകയാണ്. നേർച്ചയായിരുന്നു. ചുറ്റുവിളക്ക് കത്തിക്കാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടെ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോസ് ഇടുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇതാണ് ഞങ്ങളുടെ സർപ്പക്കാവാണ്. ഇവിടെ മെയിൻ പ്രതിഷ്ഠ സർപ്പ സർപ്പദൈവങ്ങളാണ്. ഇവിടെ താഴ്ച മേളിൽ നമ്മുടെ വസ്തു സ്ഥിതി ചെയ്യുന്നത്, താഴെ വയലാണ്. ഇവിടെ ഒന്നും നമ്മൾ മതിലൊന്നും കെട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ വസ്തുവെല്ലാം അങ്ങോട്ട് ഇടിഞ്ഞിടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള തെക്കേപ്പുറമൊക്കെ നമ്മൾ കെട്ടി വസ്തുവിനെല്ലാം മതിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് ഇടിഞ്ഞു പോകത്തില്ല. നമ്മുടെ വസ്തു എന്ന് വെച്ചാൽ നല്ല നീളത്തിൽ പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവാണ്. ഇതാണ് നമ്മളിന്ന് കത്തിക്കാൻ പോകുന്ന സ്ഥലം. ഇവിടെയാണ് നമ്മുടെ സർപ്പദൈവങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സർപ്പക്കാവാണ്. പണ്ട് അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ കാലത്ത് ഇവിടെ ഉത്സവമൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഞങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അപ്പൂപ്പന്മാരൊക്കെ പറയുന്നത് കേട്ടാണ് ഞങ്ങൾ പഠിച്ചത്. പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് തരുമായിരുന്നു. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരും. അതൊക്കെ കേട്ടാണ് ഞങ്ങൾ വളർന്നത്. ഇതാണ് നമ്മൾ കത്തിക്കാൻ പോകുന്ന വിളക്ക്. ഇവിടെ നിന്ന് ഇവിടെ എല്ലാം കാടാണ്, മൊത്തം കാട് മൂടി കിടക്കുകയാണ്. നമുക്ക് കുറച്ച് വസ്തുക്കളുണ്ടായിരുന്നു. അത് കൊച്ചച്ഛന്മാരുടെ അച്ഛൻ്റെയൊക്കെ പേരിലായിരുന്നു കിടന്നത്. അങ്ങനെ ആ വസ്തുക്കളെല്ലാം അവരുടെ എല്ലാം പേരിലാക്കിയപ്പം അതെല്ലാം കുറച്ച് ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വിറ്റിട്ടുണ്ട്. വിറ്റ് കഴിഞ്ഞപ്പം നമുക്ക് ഇപ്പം നമ്മൾ കാവിലോട്ട് പോകാൻ നമുക്ക് വസ്തു വഴിയൊക്കെയുണ്ട്. അത് കുറച്ച് ദൂരെ നമ്മുടെ സർപ്പക്കാവ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ദൂരെയാണ്. എന്നാലും ഞങ്ങളതിൻ്റെ ഞങ്ങളുടെ വഴിയിലൂടെ പോയി ഞങ്ങളെല്ലാ ദിവസവും കത്തിക്കും, വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വിളക്ക് മാത്രമേ, രണ്ട് മൂന്ന് വിളക്ക് മാത്രമേ സ്ഥിരം കത്തിക്കത്തുള്ളൂ. നമ്മൾ നേർച്ചയൊക്കെ ഉള്ള ദിവസം നമ്മൾ നമ്മുടെ ചുറ്റുവിളക്ക് കത്തിക്കും. നമുക്ക് നേർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ചുറ്റുവിളക്ക് കത്തിക്കും. നമ്മൾ മാത്രമേ ഈ വിളക്കുകൾ കത്തിക്കത്തുള്ളൂ. നമ്മൾ നമ്മുടെ ഉദ്ദേശമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പ്രശ്നമൊക്കെ വെപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്പലം കെട്ടണമെന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാവിന് മാത്രമായിട്ട് നമുക്ക് പതിനാല് സെൻറ്റുണ്ട്. ആ പതിനാല് സെൻറ്റിനകത്താണ് നമ്മൾ അമ്പലം കെട്ടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ബാലാലയത്തിലാക്കി നമുക്ക് പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചിട്ട് വേണം നമ്മൾ നാലഞ്ച് വർഷത്തിനുള്ളിൽ അമ്പലം കെട്ടാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. നമ്മളും നാട്ടുകാരും നമ്മുടെ ബന്ധുക്കളും എല്ലാവരും കൂടെ സഹായിച്ച് ഞങ്ങൾ കാവ് അമ്പലമാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് പണ്ട് കുറച്ച് കാവേ ഉള്ളൂ, കാടേ ഉള്ളൂ. നമുക്ക് വിളക്ക് കത്തിക്കാൻ സർപ്പക്കാവിൻ്റെ ആ ഭാഗം മാത്രമേ നല്ലോണക്ക് കാട് മൂടി കിടക്കുകയുള്ളായിരുന്നു. ഇപ്പം നമ്മൾ ആ വസ്തുക്കൾ മൊത്തവും കാടായി. കുറേ പനകളാണ് ആദ്യമേ കിളിച്ച് വരുന്നത്. ഈ പനകൾ വന്നതിന് ശേഷം അതങ്ങ് ഭയങ്കര വലുതായി വരും. ആ പനയങ്ങ് അത് ഒരു ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കങ്ങ് വലിയതാവും. അങ്ങനെ പനകളാണ് മൊത്തം ഇപ്പം കിളിച്ച് കിളിച്ച് നിൽക്കുന്നത്. കാടിൻ്റെ മൊത്തം ഭാഗവും പന കൊണ്ട് മൂടിയിരിക്കുകയാണ്. എന്നാലും ഞങ്ങൾ പണ്ടൊക്കെ അവിടെ എല്ലാം വൃത്തിയാക്കുമായിരുന്നു. ഇപ്പം അവിടെ ഒന്നും ഒന്നും ചെയ്യരുത്, കിളക്കുകയോ ഒന്നും ചെയ്യരുത്, അവിടെ ഒന്നും അനക്കുക പോലും ചെയ്യരുതെന്ന്, നമ്മളൊരു കമ്പ് കൊണ്ട് പോലും അവരെ അനക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത് പ്രശ്നം വെച്ചതിന് ശേഷം. അതിന് ശേഷം ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ തൂത്തുവാരി വിളക്ക് കത്തിക്കും. കാവിൻ്റെ ഭാഗത്തൊക്കെ നല്ല ഇതായിട്ട് കിടക്കുക. അവിടെ ഒന്നും അവിടെ മാത്രമേ നമ്മൾ തൂത്തുവാരി വിളക്ക് കത്തിക്കത്തുള്ളൂ. ഇനി നമ്മൾ പ്രശ്നം വെപ്പിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ വീണ്ടും ഒരു പ്രശ്നം കൂടെ വെപ്പിക്കും. അതിനകത്ത് നമുക്കത് വൃത്തിയാക്കാനുള്ള ആൾക്കാരെ ഇവർ തന്നെ ചെയ്ത് ആളുകളെ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് വൃത്തിയാക്കാൻ. അങ്ങനെ പണ്ടൊക്കെ നമ്മൾ മരമൊക്കെ മുറിച്ചൊക്കെ മാറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പ്രശ്നം വെച്ചപ്പോൾ നമ്മളങ്ങനെയൊന്നും മുറിക്കരുതെന്നാണ്, മുറിക്കുകയും ചെയ്യരുത്, നമ്മളവിടെ ഒന്നും കുഴിക്കുകയോ ഒന്നും ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു അമ്പലം കെട്ടാനാണ് നമ്മുടെ ഉദ്ദേശം. നമ്മളും നാട്ടുകാരും നമ്മുടെ ബന്ധുക്കളും എല്ലാവരും കൂടെ സഹായിച്ച് നമ്മൾ ഉടനെ ഒരു അമ്പലം ഉണ്ടാക്കുമെന്ന് ഞങ്ങളുടെ ഒരാഗ്രഹമാണ്. ഞങ്ങൾക്കൊരു അമ്പലം ഉണ്ടാകണമെന്നുള്ളത്. അത് ഞങ്ങൾ സാധിച്ചെടുക്കുക തന്നെ ചെയ്യും. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങളത് സാധിച്ച് എത്രയും പെട്ടെന്ന് സാധിച്ചെടുക്കും. ഈ വിളക്ക് കത്തിക്കുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാൻ. പകലൊക്കെ നല്ല ഭംഗിയാണ്. അതിനകത്ത് നല്ല ശാന്തമായി കിടക്കുന്നത് കൊണ്ട് ആർക്കും അതിനൊരു ഇഷ്ടം തോന്നും. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ഈ കാവിനകത്ത് കയറിക്കഴിഞ്ഞാൽ. വേറെ ആരും അന്യവരാരും വന്ന് കയറത്തില്ല, നമ്മൾ മാത്രമേ കയറിയിട്ടുള്ളൂ. അവരൊക്കെ പുറത്ത് നിന്നവർക്ക് നേർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അവർ വിളക്കെണ്ണയും തിരിയൊക്കെ വാങ്ങിച്ച് തരും, നമ്മളതൊക്കെ കത്തിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. വേറെ ആരെയും കൊണ്ട് നമ്മളങ്ങനെ കത്തിച്ചിട്ടില്ല. ഇത് മെയിനായിട്ട് സർപ്പദൈവങ്ങളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ നമുക്ക് യോഗീശ്വര സ്വാമിയുണ്ട്, പിന്നെ ഉപദൈവങ്ങളുണ്ട്. അവരെല്ലാം നമ്മൾ അമ്പലം കെട്ടി അതിനകത്ത് ഇരുത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഈ വിളക്കാണ് ഞങ്ങൾ കത്തിക്കുന്നത്. ഈ വിളക്ക് കത്തിക്കാൻ വേണ്ടി അതിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോസ് ഇട്ടിരിക്കുന്നത്. ഇത് കത്തിച്ച് വരുമ്പോൾ നല്ല ഭംഗിയാണ്. രാത്രിയും കൂടെ ആയിക്കഴിഞ്ഞാൽ അത് താഴ്ഭാഗമൊക്കെ വയലാണ്. ഈ നമ്മുടെ വീട് നമ്മുടെ വസ്തു എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൊങ്ങി കിടക്കുകയാണ്, പൊക്കമുള്ള വസ്തുവാണ്. ബാക്കി താഴ്ച മൊത്തം വയലാണ്. നമ്മുടെ ഈ ഭാഗങ്ങളാണ് ഇടിഞ്ഞ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് പൊങ്ങി നിന്ന വസ്തു കുറേ ഇടിഞ്ഞിടിഞ്ഞ് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ആ ഭാഗങ്ങളെല്ലാം മതിൽ കെട്ടി മറച്ചതിന് ശേഷം നമുക്കിവിടെല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിനി അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുന്നത്.
നമ്മൾ പ്രശ്നം വെപ്പിച്ച ഉടനെ ഉടനെ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പൈസയുടെ കാര്യങ്ങളും കൂടെ അറിഞ്ഞതിന് ശേഷം നമ്മളത് ചെയ്യാനിരിക്കുകയാണ്. അതിന് നമ്മുടെ ബന്ധുക്കളും നമ്മുടെ വീട്ടുകാരും അവരും നാട്ടുകാരും എല്ലാവരും കൂടെ സഹായിച്ചാണ് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെ സഹകരണങ്ങളുണ്ടെങ്കിലേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ ദൈവം ദൈവം അനുഗ്രഹിക്കുകയും വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടി. ഇതെല്ലാം കത്തി വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായി ഇവിടെ എല്ലാം കാണാൻ. അത് ആ പ്രകൃതി ഭംഗി പോണക്കാ നല്ല ശാന്തതയാണ്. നമുക്കത് കാണ അത് കാ ഞങ്ങളെന്നും കത്തിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. ഈ പുറം ലോകം ഒന്ന് ആ നല്ലോണം അറിഞ്ഞിട്ടില്ലല്ലോ നമുക്കിങ്ങനെ ഒരു കാവുള്ള കാര്യം. ഇത് നമ്മൾ കുമ്മാങ്കുളത്ത് കാവാണ്. ഇവിടെയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കുടുംബ ക്ഷേത്രമാക്കാൻ പോകുന്നതും നമുക്ക് നമ്മൾ ഈ കാട് ഈ കാവ് തന്നെയാണ്. എന്നിട്ട് കത്തി വരുമ്പം കണ്ടത് നല്ല ഭംഗിയാണ് കാണാൻ. മറ്റേ ഭാഗങ്ങളെല്ലാം കാട് മൂടി കിടക്കുകയാണ്. എന്നാലും നമുക്ക് ഈ വിളക്ക് കത്തിക്കുന്ന ഭാഗത്തൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല. അതായത് ഈ ഈ സർപ്പദൈവങ്ങളൊക്കെ ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ നമ്മുടെ വീട്ടിൽ ആപത്തുകളൊക്കെ വരാൻ തുടങ്ങിയപ്പം നമ്മൾ പ്രശ്നം വെപ്പിച്ച് നോക്കിയത്. നമുക്ക് അങ്ങനെ ഞങ്ങൾക്കിനിയും പാട്ടും ഒക്കെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരുമേനിയെ വിളിച്ച് പ്രശ്നം വെപ്പിച്ചപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പം നമുക്കിനി അതിന് അതിലേക്ക് കടക്കണം. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ യോഗീശ്വര സ്വാമി ഇരിക്കുന്ന സ്ഥലം. ഇവിടെ കുറേ ഉപദേവങ്ങളും ഇരിപ്പുണ്ട്. ഇവിടെ അടുത്തൊക്കെ തന്നെയാണ്. നമുക്ക് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നതിന്റെ അടുത്തുനിന്ന് കുറച്ച് തെക്കോട്ട് തെക്ക് മാറി കിഴക്കായിട്ടാണ് നമ്മുടെ കാവ് സ്ഥിതി ചെയ്യുന്നത്.